നിലവിൽ ക്ലബ്ബുകളെല്ലാം തന്നെ വരുന്ന സമ്മർ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് തിരക്കിട്ട ചർച്ചകളിലാണ്. വരുന്ന സീസണിന് വേണ്ടി സ്ക്വാഡ് ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി താരങ്ങളുമായി ചർച്ചകൾ നടത്തി വരികയാണ്. സോ പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട് ശരിയാണെങ്കിൽ വരുന്ന ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു ഹോട്ട് പ്രോപ്പർട്ടി തന്നെയാണ് പഞ്ചാബ് എഫ് സിയുടെ നിഖിൽ പ്രഭു എന്ന് വേണം പറയാൻ. മാത്രമല്ല, കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ട് അനുസരിച്ച് നിഖിൽ പ്രഭുവിനെ വിൽക്കാൻ പഞ്ചാബ് എഫ് സി തയ്യാറാണെന്നും ബട്ട് ഒരു ട്രാൻസ്ഫർ ഫീ, അതായത് ഒരു ഭീമമായ ട്രാൻസ്ഫർ ഫീ ലഭിച്ചാൽ മാത്രമേ താരത്തെ നൽകൂ എന്നാണ് ക്ലബിൻ്റെ നിലപാടെന്നായിരുന്നു ആ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ സീസണിൽ താരത്തെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. സോ ബ്ലാസ്റ്റേഴ്സ് വരുന്ന സീസണിന് സീരിയസ് ആയാണ് കാണുന്നതെങ്കിൽ താരത്തെ അപ്രോച്ച് ചെയ്യുമെന്നുള്ളൊരു സാധ്യതയെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്ന് തന്നെയായാലും കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി Kerala Blasters ശ്രമങ്ങൾ ആരംഭിച്ച് കഴിഞ്ഞതായാണ് നയൻറ്റി ആർ ഫുട്ബോൾ പേജിൻ്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ട്. ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെ നാല് I S L ക്ലബ്ബുകളാണ് താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. Kerala Blasters, East Bengal, Mumbai City F C, F C Goa ഈ നാല് ക്ലബ്ബുകളാണ് കറന്റ്ലി താരത്തിന് വേണ്ടി ഇപ്പോൾ അപ്രോച്ച് ചെയ്തിട്ടുള്ളത്. സോ നിലവിൽ നിഖിൽ പ്രഭു പഞ്ചാബ് എഫ് സി താരമാണ്. താരത്തിനെ വിട്ട് നൽകണമെങ്കിൽ ഒരു ഹ്യൂജ് ട്രാൻസ്ഫർ ഫീ, അതായത് അവരുടെ ഡിമാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ രണ്ട് കോടി രൂപയിൽ നിന്നുമാണെന്നാണ് ആശിഷ് നെയ്ക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സോ ഇത്രയും തുക മുടക്കി ബ്ലാസ്റ്റേഴ്സ് നിഖിൽ പ്രഭുവിനെ കൊണ്ടുവരുമോ എന്നുള്ളത് സംശയമാണ്. എന്ത് തന്നെയായാലും ബ്ലാസ്റ്റേഴ്സ് എൻക്വയറി ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് നയൻറ്റി ആർ ഫുട്ബോൾ പേജിൻ്റെ റിപ്പോർട്ട്. സോ ഗൈസ്, വീഡിയോ അവസാനിക്കുന്ന. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.